അതീവ സുരക്ഷാ സൗകര്യങ്ങളെല്ലാമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുമുറിയുടെ കമ്പികൾ അറുത്തുമാറ്റി govindachami ജയിൽ ചാടിയതിന് പിന്നിൽ ദുരൂഹതയില്ലേ? സൗമ്യവധക്കേസിലെ ഒറ്റക്കയ്യൻ കുറ്റവാളി ജയിൽ വേഷം അഴിച്ചുവെച്ച് പാന്റും ഷർട്ടും ധരിച്ച് അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് കൂറ്റൻ മതിൽക്കെട്ടിലെ ഇരുമ്പുവേലിയും കടന്ന് തുണിയിൽ തൂങ്ങി രക്ഷപ്പെട്ടെന്നാണ് ജയിലധികാരികളുടെ നാണം കെട്ട വിശദീകരണം. govindachami സ്വയം ചാടിയതാവാൻ യാതൊരു സാധ്യതയുമില്ല. ഇയാളെ ജയിലുദ്യോഗസ്ഥരിൽ ആരൊക്കെയോ ചേർന്ന് ചാടിച്ചതല്ലേ എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. പുലർച്ചെ 1 മണിക്ക് ജയിൽ ചാടിയ പ്രതി രക്ഷപ്പെട്ട കാര്യം രാവിലെ 6 മണിക്കാണത്രേ ഉദ്യോഗസ്ഥർ പോലും അറിഞ്ഞതെന്ന് പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കേരളീയർ അത്ര മണ്ടന്മാരാണോ എന്നാണ് ഒറ്റമൈനയ്ക്ക് ചോദിക്കാനുള്ളത്. തടവ് ചാടി 9 മണിക്കൂറിനുള്ളിൽ ഗോവിന്ദച്ചാമിയെ പിടികൂടിയ കേരള പോലീസിനാണ് ഒറ്റമൈനയുടെ ബിഗ് സല്യൂട്ട്.